നമസ്കാരം. Arppan ആപ്ലിക്കേഷനിലൂടെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ക്ഷേത്രം മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്. വൈഷ്ണവ ഗണപതിയാണ് മള്ളിയൂരിലെ പ്രതിഷ്ഠാ സങ്കല്പം. വലംപിരി ഗണപതിയാണ് ക്ഷേത്രത്തിലുള്ളത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗണപതിയുടെ മടിയിലിരുന്ന് ഭാഗവത പാരായണം ശ്രവിക്കുന്നതായാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സങ്കല്പം. അതിനാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അദൃശ്യ സാന്നിധ്യം ഇവിടെ കൽപ്പിച്ചു പോരുന്നു. ഭാഗവത ഹംസം മള്ളിയൂർ ശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ കാലത്താണ് ക്ഷേത്രം പ്രശസ്തമാകുന്നത്. വിനായക ചതുർത്ഥിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ദിനം. ഗണപതി ഹോമം, മുക്കുറ്റി പുഷ്പാഞ്ജലി തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ദിവസേന അഞ്ച് മുക്കുറ്റി പുഷ്പാഞ്ജലി മാത്രമേ നടത്തുവാൻ സാധിക്കൂ. ഇരുപത്തെട്ട് കദളിപ്പഴങ്ങൾ കൊണ്ട് കോർത്തെടുത്ത പഴമാല ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ്. ഇത് വിവാഹ തടസ്സം മാറുവാനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടുള്ള വഴിപാടാണ്. മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വഴിപാടുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് Arppan ആപ്ലിക്കേഷനിലൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Arppan ഓൺലൈൻ ആപ്ലിക്കേഷൻ തികച്ചും സൗജന്യമായി ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വഴിപാടുകൾ എല്ലാം തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ അർപ്പണങ്ങളും സഫലമാകട്ടെ.